എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി പുറത്തൊരടുപ്പൊക്കെ ഉണ്ടാക്കണം നമുക്ക്. പഴയ ഒരു അടുപ്പൊക്കെ ഉണ്ട് ഇനി, അതൊക്കെ ആകെ വെള്ളമൊക്കെ മഴയൊക്കെ കൊണ്ട് നാശമായി പോയി. ഉള്ളിൽ ഞങ്ങൾക്ക് അടുപ്പില്ല. അങ്ങനെ മോളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുള്ള പരിപാടിയൊക്കെയാണ് അതിലേക്കുള്ളത്. ചായ കുടിച്ചിങ്ങനെ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്ത് അടുപ്പുണ്ടാക്കാൻ. മോളെ മുടിയൊക്കെ വാർന്നിച്ചതാ. ഇതാ പുറത്ത് അടുപ്പിൻ്റെ പണി തുടങ്ങിയിട്ടതാ. ഒരു കല്ല്, ഒരു വരി ഇങ്ങനെ കല്ല് വെച്ച്, ഒരു കല്ല് വരി വെച്ച് അതിൽ മണ്ണിട്ടിട്ട് ആദ്യം ഫില്ല് ചെയ്യണം. അങ്ങനെ ഇതാ രണ്ടാമത്തെ വരിയൊക്കെ വെച്ച് ഇതാ വിക്കാസൊക്കെ എടുത്തൊന്ന് കിളച്ച് കട്ടതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യാണ്. ഇതാ മണ്ണ് നല്ല നല്ല ടൈറ്റാക്കി ഫിറ്റൊക്കെ ചെയ്ത് കുറച്ച് പഴയ ഇഷ്ടികയൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഒന്ന് ഒരു അടുപ്പിൻ്റെ രൂപത്തിലാക്കിയൊക്കെ വെച്ച്. അപ്പോൾ പിന്നെ അഖില ഉള്ളിൽ നിന്ന് ഇതാ ഞങ്ങൾ അടുപ്പ് കാണിച്ചു തരികയാണ്. ഇതാ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആ പുതിയ അടുപ്പുണ്ടാക്കണത്. ഓളിതപ്പോൾ പാത്രമൊക്കെ കഴുകി നല്ല സെറ്റാക്കി വെയിലൊക്കെ കണ്ടപ്പോൾ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞ് അങ്ങനെ ഉച്ചയ്ക്കുള്ള കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. അങ്ങനെ ആ ചെറിയ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാനപ്പുറത്ത് പണിയിലുമാണ്. അപ്പോൾ ഓള് വന്ന് നോക്കിയേനി. അപ്പോൾ ഇതാ അടുപ്പിൻ്റെ പണി ഇതാ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചളിയൊക്കെ കുഴച്ച് മുകളിൽ കൂടെ തേക്കണതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ചളിയൊക്കെ കുഴച്ച് കുറച്ച് ലൂസാക്കി തേക്കുകയാണ്. ഇവിടെ ഒരു കുപ്പി ഉണ്ടല്ലേ, അവിടെ ഒരു മൂന്ന് അടുപ്പാക്കി ഞങ്ങൾ കൊടുക്കണത്. ഒരു കുപ്പി നടുക്ക് വെച്ചാണ്, എന്നിട്ട് അതിന് ചുറ്റും ചളിയൊക്കെ ഫില്ല് ചെയ്ത് പണിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞ്. അപ്പോൾ അഖില വിളിച്ച് വാകുമ്പോഴേക്ക് ചോറ് തിന്നല്ലേ ചോദിച്ചു. അങ്ങനെ അതാ ഞങ്ങളിതാ ചോറൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നതാണ്. ചോറും ഉപ്പേരിയും ഉള്ളിക്കറിയും, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ചോറൊക്കെ തിന്നേണ്ടത്. അങ്ങനെ അടുപ്പപ്പം തന്നെ ഞങ്ങൾ തീയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കീന്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. പിന്നെ അതിലൊക്കെയൊക്കെ ചെറിയ സന്തോഷമൊക്കെ ആയി പുറത്തൊരു അടുപ്പൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ പണിസാധനമൊക്കെ ഒന്ന് കേകി വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.